അല്ലി അപ്പുറത്തേക്ക് പോകാനായി ചെരുപ്പിട്ടിറങ്ങിയപ്പോഴാണ് അമ്മായി മുറ്റം തൂത്തിട്ട് ചൂലുമായി അവളുടെ അടുത്തേക്ക് എത്തിയത്. എവിടേക്കാ അല്ലി? ചൂലൊരു വശത്തേക്ക് വെച്ച് സാരിത്തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് ചോദിച്ചു. അപ്പുറത്തേക്ക് പോകുക അമ്മേ, നാളെയാ വേണിയുടെ ഡാൻസ് പ്രോഗ്രാം ഉള്ളത്, ആർട്സ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ച്. അപ്പോൾ ഇന്ന് പ്രാക്ടീസിലായിരിക്കും അവൾ, അത് കാണാനല്ലോ. ഉം, പോയിട്ട് വാ. വേറൊന്നും പറയാതെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് കയറി. ഏ, അമ്മയ്ക്കിതെന്തു പറ്റി? എൻ്റെ അമ്മ തന്നെയാണ് ഈശ്വരാ പോയത്. വേണിയുടെ കാര്യം കേട്ടപ്പോൾ കലിതുള്ളി ഓരോന്ന് പറഞ്ഞിരുന്ന ആളാ, ഇപ്പൊ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. ഹാ, എൻ്റെ വേണിക്കുട്ടിയുടെ സ്വഭാവത്തിന് മുൻപിൽ എങ്ങനെ മാറാതിരിക്കും? സ്വയം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ അപ്പുറത്തേക്ക് ഓടി. കണ്ണൻ്റെ വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് വീടിൻ്റെ ഒരു വശത്തു നിന്നും അപ്പൂപ്പൻ താടി പറന്നു വരുന്നത് അവൾ കാണുന്നത്. അവൾ അത് കണ്ട് അകത്തേക്ക് കയറാതെ അതിന് പുറകെ പോയി. കുളപ്പടവിൽ നിന്നും കുറച്ചു മാറി വലിയൊരു അപ്പൂപ്പൻ താടി മരം ഉണ്ടവിടെ. ചുറ്റിനും വേറെ മരങ്ങളും പലതരത്തിലുള്ള പൂക്കളുമുണ്ട്. മുൻപിലാണ് വലിയൊരു ഗാർഡൻ ഉള്ളത്. അതിൻ്റെ ചെറുതായാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു അപ്പൂപ്പൻ താടിയുടെ പുറകെ പോയ അവൾക്ക് കൈ നിറയെ അപ്പൂപ്പൻ താടി കിട്ടി. സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ വിടർന്നു. അതുമായി വീട്ടിലേക്ക് കയറാനായി തിരിഞ്ഞു നടന്നപ്പോഴാണ് ഒരു കൈ അവളെ വലിച്ചടുത്തുള്ള ഭിത്തിയിലേക്ക് ചേർത്തത്. അവൾ ഞെട്ടി മുന്നോട്ട് നോക്കിയപ്പോൾ അവളുടെ ഒരു വശത്തേക്ക് മതിൽ കൈ ചേർത്ത് മറുകൈ കൊണ്ട് മീശ പിരിച്ച് കള്ളച്ചിരിയുമായി നിൽക്കുന്ന രാഹുലിനെയാണ് അവൾ കണ്ടത്. ഇതെപ്പോ വന്നു? ഇവിടെ ഉണ്ടായിരുന്നോ? അവൾ മുഖം വിടർത്തി ചോദിച്ചു. വന്നിട്ട് കുറച്ചു നേരമായേ ഉള്ളു പെണ്ണേ. ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാ എൻ്റെ കാമുകി ഒരു പൂമ്പാറ്റയെ പോലെ പാറിപ്പറന്ന് ഒരു അപ്പൂപ്പൻ താടിയുടെ പുറകെ പോകുന്നത് കാണുന്നത്. അപ്പൊ ശബ്ദം ഉണ്ടാക്കാതെ ഞാൻ പുറകെ വന്നു. എന്തേ? അവൻ ചോദിച്ചത് കേട്ട് ഒന്നുമില്ലെന്ന രീതിയിൽ തലയാട്ടിക്കൊണ്ട് അവൾ ചിരിച്ചു. നാണത്തിൽ കുതിർന്ന ആ ചിരി അവൻ നോക്കി നിന്നുപോയി. അല്ലി, അവൻ അവളിലേക്ക് അടുത്തുകൊണ്ട് പതിയെ വിളിച്ചു. ഉം. അവൻ്റെ ചുടുനിശ്വാസം കഴുത്തിലടിച്ചൊരു പിടച്ചിലോട് അവൾ മൂളി. നീ എൻ്റെ മുന്നിൽ ഇങ്ങനെ നാണിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് പലതും തോന്നും. അവൻ അവളുടെ കഴുത്തിൽ മുഖവുരസിക്കൊണ്ട് ആർദ്രമായി പറഞ്ഞതും അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞുപോയി. എന്ത് എന്ത് തോന്നുമെന്ന്? അവൾ അതേ നിൽപ്പി ചോദിച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ല. കണ്ണുമടച്ച് തൻ്റെ ചുംബനം സ്വീകരിക്കാനെന്നോണം നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കാണുന്തോറും അവളിലേക്ക് അടുക്കാനുള്ള ആഗ്രഹം അവന് കൂടി. അവൻ അവളുടെ കയ്യിൽ നിന്നും ഒരു അപ്പൂപ്പൻ താടിയെടുത്ത് അവളുടെ നെറ്റിയിൽ നിന്നും മൂക്കിൻ തുമ്പിലേക്കും അവിടെ നിന്ന് ഇരു കവിളിലേക്കും അടുപ്പിച്ച് രണ്ട് കറുത്ത മറുകുകളുള്ള അവളുടെ താടിയിലേക്കും ചെമ്പനീർ പൂവിതൾ പോലെയുള്ള അവളുടെ ചുണ്ടുകളിലേക്കും തഴുകിക്കൊണ്ടിരുന്നു.
അവൾ കണ്ണുകൾ കുറച്ചുകൂടി ഇറുക്കെ അടച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് കൈയമർത്തി. രാഹുൽ ആ തഴുകൽ നിർത്താതെ തന്നെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് കഴുത്താകമാനം ചുംബിച്ചതും അവളൊന്ന് ഏങ്ങിപ്പോയി. അവളൊരു ബലത്തിനെന്നോണം അവൻ്റെ പുറത്തള്ളിപ്പിടിച്ചു. അല്പനേരം കൂടി കഴിഞ്ഞപ്പോൾ അല്ലിയും തിരികെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. എന്നാൽ അവരുടെ Romance ഒരു മിന്നായം പോലെ കണ്ട് പകച്ചു നിൽക്കുന്ന രണ്ട് ബാല്യങ്ങൾ മുകളിൽ ബാൽക്കണിയിൽ ഉണ്ടായിരുന്നു. വേറെ ആരുമല്ല, ആദിയും രശ്മിയും. ആദി കിച്ചണിൽ നിന്ന് കോഫി കുടിച്ച് തൻ്റെ റൂമിലേക്ക് പോവാൻ തുടങ്ങിയപ്പോഴാണ് അപ്പുറത്ത് രശ്മിയുടെ മുറിയിൽ നിന്നും പാട്ട് കേൾക്കുന്നത്. അവനത് കേട്ടപ്പോൾ അവളുടെ മുറിയിലേക്ക് ചെന്ന് നോക്കി. കുളി കഴിഞ്ഞ് തല തുവർത്തി ആ പാട്ടിനൊപ്പം ഈണത്തിൽ മൂളി ബാൽക്കണിയിലേക്ക് നടക്കുവായിരുന്നു അവൾ. അത് കണ്ട് അവനും അവളുടെ പിന്നാലെ ചെന്നു. രണ്ടുപേരും തമ്മിൽ കണ്ട് എന്തോ പറയാനായി വാ തുറന്നപ്പോഴാണ് കണ്ണും തള്ളി രശ്മി എവിടേക്കോ നോക്കുന്നത് കണ്ട് ആദിയും അവിടേക്ക് നോക്കുന്നത്. അന്നേരം തള്ളിയ രണ്ടിൻ്റെയും കണ്ണിതുവരെയും നോർമലായിട്ടില്ല. പെട്ടെന്ന് വെളിവ് വന്ന പോലെ രശ്മി വേഗം തന്നെ അവിടെ നിന്ന് നോട്ടം മാറ്റി കുറച്ച് പിന്നിലേക്ക് നീങ്ങി നിന്നു. ആദിയും നമ്മൾ ഇവിടെ നിന്ന് കണ്ടതുപോലെ മറ്റാരെങ്കിലും കാണില്ലേ അവരെ? തോർത്തുമാറ്റി വിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവരുടെ മുന്നിൽ പോയി നിന്ന് നോക്കാതെ വേറെ ആർക്കും കാണാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. ഈ ബാൽക്കണിയിൽ നിന്ന് മാത്രമേ അവിടേക്ക് വ്യൂ ഉള്ളൂ, അവൻ ഭിത്തിയിലേക്ക് ചാരിക്കൊണ്ട് പറഞ്ഞു. അവളൊന്ന് മൂളി. ഹോ, മിന്നായം പോലെ കണ്ടുള്ളൂ, എങ്കിലും അവരുടെ കിസ്സിങ് കണ്ടോ? എന്തൊരു ഇതാ, കണ്ടു നിന്ന എനിക്ക് പോലും നാണം തോന്നി. ആ, എനിക്കുമുണ്ടൊരു ക്യാമുകി, യോഗമില്ല അമ്മിണിയേ. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവളെ ഏറ് കണ്ണിട്ട് നോക്കിയതും അവൾ അവൻ്റെ മുന്നിലേക്ക് നടന്നു വന്നു. എന്തേ? തൻ്റെ തൊട്ടു മുന്നിൽ നിൽക്കുന്ന അവളുടെ നോട്ടം കണ്ടവൻ ചോദിച്ചു. എന്നാൽ അവൾ അതിനു മറുപടി പറയാതെ കൈ ഉയർത്തി അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കണ്ണുകളിൽ നിറഞ്ഞ കുസൃതിയോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ പകച്ചു നിന്ന് അവനെ ഞെട്ടിച്ചുകൊണ്ട് അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവളുടെ അധരങ്ങളും ഒപ്പം പല്ലുകളും അവൻ്റെ ഞരമ്പുകളെ തൊട്ടുണർത്തി. ഒരു നിർവൃതിയോടെ അവൻ തൻ്റെ കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ അരയിൽ തൻ്റെ കൈമുറുക്കി. അവൾ അവൻ്റെ കഴുത്തിൽ നിന്നും തൻ്റെ മുഖം ഉയർത്തി പിരിച്ചു വെച്ചിരിക്കുന്ന അവൻ്റെ മീശയുടെ തുമ്പിൽ ചുംബിച്ചു. ഒപ്പം അവൻ്റെ താടിച്ചുഴിയിൽ പല്ലുകൾ ആഴ്ത്തിയതും അവൻ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചേർത്തു നിർത്തി. അവനൊരു കിതപ്പോടെ അവളെ നോക്കിയപ്പോൾ കണ്ണുകളിൽ തെളിഞ്ഞു നിന്ന വശ്യഭാവത്തോടെ അവൾ അവനെ തിരികെ നോക്കി. പിന്മാറാൻ നിന്ന ആദി അവളുടെ ആ നോട്ടത്തിൽ ലയിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ആഴ്ത്തി. ഉച്ചവരെ വേണി ഡാൻസ് പ്രാക്ടീസിലായിരുന്നു കണ്ണൻ്റെ മുറിയുടെ ബാൽക്കണിയിൽ. ഇടയ്ക്ക് ഓരോരുത്തരായി വന്ന് അവളുടെ പ്രാക്ടീസ് കണ്ടിട്ട് പോകും. കണ്ണൻ ഒരു തവണ വന്ന് നിന്നെങ്കിലും അവനൊപ്പമുണ്ടെങ്കിൽ പ്രാക്ടീസല്ല മറ്റു പലതും നടക്കാൻ ചാൻസ് ഉണ്ടെന്നറിഞ്ഞ വേണി പിന്നെ അവൻ വന്നപ്പോഴൊക്കെ കണ്ണുരുട്ടി ഓടിച്ചു.
ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. കുറച്ചു നേരത്തെ വിശ്രമത്തിനു ശേഷം കണ്ണനും വേണിയും മുകളിലേക്ക് അവൻ്റെ മുറിയിലേക്ക് തന്നെ പോയി സോങ് റെക്കോർഡ് ചെയ്യാൻ. ഇന്നലെ വരെ പല സർഗങ്ങളും തെറ്റിച്ച് വേണി കറക്റ്റ് സമയമായപ്പോൾ നന്നായിട്ട് തന്നെ ഒരു തെറ്റുമില്ലാതെ പാടി. അടുപ്പിച്ചുള്ള പ്രാക്ടീസിൻ്റെ ഗുണം. ആ ദിവസം അങ്ങനെ അവസാനിച്ചു. വേണിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നാളെയാണ് ആ ദിവസം. തന്നെ അമ്മായിയെ ഏൽപ്പിച്ച് അച്ഛനും അമ്മയും ദൂരേക്ക് പോയിട്ട് നാളെ ഇരുപത്തിയൊന്ന് വർഷമാകും. അവളുടെ കൺകോണിൽ ഒരു തുള്ളി കണ്ണുനീർ ഉരുണ്ടുകൂടി. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഷെൽഫിൽ വെച്ചിരുന്ന തൻ്റെ ബാഗ് തുറന്നു. അതിൽ കുറേ സാധനങ്ങളുടെ ഇടയിലായി വെച്ചിരിക്കുന്ന ഫ്രെയിം ചെയ്തൊരു ഫോട്ടോ അവൾ കയ്യിലെടുത്തുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. തൻ്റെ മൂന്നാം പിറന്നാൾ ആഘോഷത്തിൻ്റെ അന്ന് എടുത്ത അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമുള്ള ഫോട്ടോ. അവരെ കണ്ട ഓർമ്മ പോലുമില്ലാത്ത തനിക്ക് ഇന്നും അവരുടെ മുഖം ഓർക്കാൻ ബാക്കിയുള്ള ഒരേ ഒരു സമ്പാദ്യം. അവളുടെ കണ്ണിൽ ഉരുണ്ടുകൂടിയിരുന്ന കണ്ണുനീർ ആ ഫോട്ടോയിലേക്ക് പതിച്ചു. എന്നാൽ രണ്ടാമത്തൊരു തുള്ളി കൂടി അതിലേക്ക് വീഴാൻ അനുവദിക്കാതെ അത് കൈകൊണ്ട് തുടച്ചു മാറ്റിയിരുന്നു കണ്ണൻ. കണ്ണേട്ടാ, അവൾ വിളിച്ചതും അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവളുടെ മിഴികളിലേക്ക് ചുണ്ടുകൾ ചേർത്തതും ആ കണ്ണുനീരും അവൻ്റേതായി. ഇനി കരയരുത്, നിന്റെ കണ്ണുനീർ കണ്ടു നിൽക്കാനാവില്ല പെണ്ണെ എനിക്ക്. അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ടാട്ടോ, അച്ഛനും അമ്മയും എന്നും നിന്റെ കൂടെ തന്നെയല്ലേ? അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കവിളിൽ ചുംബിച്ചു. അവൻ അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. അവളുടെ ദേഹത്ത് പുതപ്പിട്ട് കൊടുത്തു. എഴുന്നേൽക്കാൻ തുടങ്ങിയ അവൻ അവളെ തിരിഞ്ഞു നോക്കി. പോകല്ലേ എന്ന് കെഞ്ചുന്നത് പോലെ അവളുടെ കണ്ണുകൾ. അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. വേണിക്കത് കണ്ടതും സന്തോഷമായി. അത് അവളുടെ മുഖത്തറിയാനുണ്ടായിരുന്നു. അവളുടെ പുതപ്പിലേക്ക് കയറി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടന്നു അവൻ. കുറച്ചു നേരം കൂടി കഴിഞ്ഞതും കണ്ണൻ കുറച്ച് താഴ്ന്നുകൊണ്ട് അവളുടെ മുടിക്കും കഴുത്തിനുമിടയിലായി മുഖം ചേർത്തു. അവൾ ഒന്നുകൂടി അവനെ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ കഴുത്തിൽ ചുംബിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ എപ്പോഴോ മയക്കത്തിലേക്ക് വീണു അവർ. പിറ്റേന്ന് രാവിലെ കണ്ണനാണ് ആദ്യം ഉണർന്നത്. അവൻ തൊട്ടടുത്ത് നിഷ്കളങ്കതയോടെ കിടന്നുറങ്ങുന്ന തൻ്റെ കൃഷ്ണയെ ഒന്ന് നോക്കി. നിനക്കായി ഞാൻ കാത്തുവെച്ചിരുന്ന സമ്മാനം ഇന്ന് നിനക്ക് കിട്ടും പെണ്ണേ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് ഫ്രഷാവാനായി പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് പുറത്തേക്ക് പോയതാണ് കണ്ണനും രാഹുലും ആദിയും തരുണും. വേണിയൊന്നും കഴിക്കുന്നില്ലെന്ന് വാശി കാണിച്ചെങ്കിലും രണ്ട് ചപ്പാത്തി നിർബന്ധിച്ച് അവളെ കൊണ്ട് കഴിപ്പിച്ചിട്ടാണ് കണ്ണൻ പോയത്. അവൾ മൂഡ് ഓഫ് ആകാൻ സമ്മതിക്കല്ലേ എന്ന് ബാക്കിയുള്ളവരോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് അവൻ പോയത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അവളെ ഒറ്റയ്ക്കിരുത്താതിരിക്കാൻ അവരെല്ലാവരും ശ്രദ്ധിച്ചു.
രാവിലെ ഹോസ്പിറ്റൽ വന്നിരുന്ന് തീവണ്ടിയെ പോലെ പുക വലിക്കുവാണ് പ്രദീപ്. വാതിൽ തുറന്നൊരു അറുപത്തഞ്ച് എഴുപത് വയസ്സൊരു സ്ത്രീ അകത്തേക്ക് കയറി. കഴിഞ്ഞോ കല്യാണിയമ്മേ? അയാൾ അവരെ കണ്ട് ചോദിച്ചു. ഉവ്വ് കുഞ്ഞെ, പണ്ടത്തെ പോലെ വാശിയില്ല. കുഞ്ഞിൻ്റെ പെങ്ങൾക്കിപ്പോ കുറച്ച് ദിവസമായി, അതുകൊണ്ടെല്ലാം പെട്ടെന്ന് കഴിയും. അവർ സാരിത്തുമ്പ് കൊണ്ട് വിയർപ്പ് തുടച്ചു മാറ്റി പറഞ്ഞു. ഉം, എന്നാ കല്യാണമ്മ പൊക്കോ. ശരി കുഞ്ഞെ. അതും പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പോയി. ആ ഹോസ്പിറ്റൽ നിൽക്കുന്ന സ്ഥലത്തിന് കുറച്ചു മാറി ഒരു ചെറിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ് കല്യാണിയമ്മ. ആളൊരു സാധുവാണ്. ജാനകിയമ്മ പ്രദീപിന്റെ പെങ്ങളാണെന്ന കഥ വിശ്വസിച്ച് എന്നും അവിടേക്ക് വരാറുണ്ടവർ. ജാനകിയമ്മ സ്വന്തം കാര്യങ്ങളൊക്കെ സ്വയമേ ചെയ്തിട്ടുള്ള നാളുകളായി. അമ്മയെ കുളിപ്പിക്കുന്നത് മുതൽ ഭക്ഷണം ഊട്ടുന്നത് വരെ കല്യാണിയമ്മയാണ്. പ്രദീപ് ഡോറടച്ചിട്ട് വീണ്ടും ചെയറിലേക്ക് വന്നിരുന്ന് പുകയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടത്. ഈർഷ്യയോടെ അയാൾ വാതിൽക്കലേക്ക് നോക്കി. ആരാണ്? കയറി വന്നോളൂ. അയാൾ പറഞ്ഞിട്ടും വാതിൽ നിന്നും അനക്കമൊന്നുമില്ലാത്തത് കണ്ട് അയാൾ സിഗരറ്റ് ട്രേയിൽ കുത്തി കളഞ്ഞിട്ട് പോയി വാതിൽ തുറന്നു. എന്നാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഡോറിൽ തട്ടുന്നത് താൻ കേട്ടതാണല്ലോ എന്ന സംശയത്തിൽ അയാൾ വാതിലിന്റെ തൊട്ട് മുന്നിലേക്കിറങ്ങി. അപ്പോഴാണ് താഴെ ഒരു നിഴലനങ്ങുന്നത് അയാൾ കാണുന്നത്. അത് കണ്ട് അവിടേക്ക് നടന്ന പ്രദീപിന്റെ പിന്നിലൂടെ ഒരാൾ അയാളുടെ മൂക്കിലേക്ക് ക്ലോറോഫോം അണപ്പിച്ചിരുന്നു. അയാളുടെ കണ്ണുകളൊന്ന് തുറിച്ചു. പുറകിൽ നിൽക്കുന്ന ആളുടെ കയ്യിലേക്ക് ഒരു പിടച്ചിലോടെ അയാൾ വീണു. തരുണായിരുന്നു അത് ചെയ്തത്. ഡാ, ഇങ്ങ് പോരെ. അവൻ താഴേക്ക് നോക്കി വിളിച്ചതും കണ്ണനും ആദിയും രാഹുലും കൂടി മുകളിലേക്ക് കയറി വന്നു. ഡാ, ഞാനും ആദിയും കൂടി ഇയാളെ കാറിൽ കൊണ്ട് കിടത്താം, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്. രാഹുൽ തരുണിനെയും കണ്ണനെയും നോക്കി പറഞ്ഞു. അവർ സംശയത്തോടെ തലയാട്ടിക്കൊണ്ട് ജാനകി അമ്മയുടെ മുറിയിലേക്ക് നടന്നു. രാഹുലും ആദിയും അയാൾ അവരുടെ കാറിൻ്റെ ഡിക്കിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. വായിലൊരു തുണിയും തിരുകിക്കൊണ്ട് രണ്ടും കൂട്ടി രണ്ട് കൈയും കൂട്ടിക്കെട്ടിയിട്ടു. എന്നിട്ട് മുകളിലേക്ക് നടന്നു. ജാനകി അമ്മയുടെ മുറിയിന് മുൻപിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ടോ തൻ്റെ ശരീരം വിറയ്ക്കുന്നതായി തോന്നി കണ്ണന്. മരിച്ചെന്നു കരുതിയ വേണിയുടെയും മറ്റുള്ളവരുടെയും അടുത്തു നിന്നും ഒരുപാട് കേട്ടിട്ടുള്ള തൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ളൊരു സ്ത്രീ, അവരെയാണ് ഈ തടവറയിൽ ആദ്യമായി കാണുന്നത്. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ടൊന്ന് ആഞ്ഞു ശ്വാസമെടുത്തു. അമ്മയെ കാണുമ്പോഴുള്ള വേണിയുടെ സന്തോഷം എത്രത്തോളം ഉണ്ടാകുമെന്ന് അവൻ്റെ ഉള്ളിൽ തുടിച്ചു. അവൻ കണ്ണുകൾ തുറന്നുകൊണ്ട് തരുണിനെ നോക്കി. തരുൺ വെയിറ്റ് ചെയ്യുവായിരുന്നു കണ്ണനൊന്ന് റിലാക്സ് ആവാൻ. അവൻ റിലാക്സ് ആയെന്ന് കണ്ടതും തരുൺ അവൻ്റെ തോളിലൊന്ന് തട്ടിയിട്ട് അടച്ചിരുന്ന ആ ഡോറ് തുറന്നു. പുറത്തേക്ക് കണ്ണു നട്ട് ബെഡിലിരിക്കുന്ന ആ രൂപത്തെ അവർ പിന്നിൽ നിന്നും കണ്ടു. അമ്മേ, കണ്ണൻ പുറകിൽ നിന്ന് വിളിച്ചത് കേട്ട് അവർ ഇരുന്നിടത്തുനിന്ന് മുഖം ധരിച്ചു.
കണ്ണൻ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു പോയി. തൻ്റെ കൃഷ്ണ പ്രായമായ എങ്ങനെ ഉണ്ടാകും, അതുപോലെയുണ്ടമ്മ. അമ്മയും അവൻ്റെ മുഖത്തേക്ക് അല്പനേരം നോക്കി. എന്നിട്ട് അപ്പുറത്ത് നിൽക്കുന്ന തരുണിലേക്കും അവരുടെ നോട്ടമെത്തി. പരിചയഭാവത്തിൽ അമ്മയുടെ കണ്ണുകൾ വിടർന്നു. അവർ രണ്ടാളും തമ്മിലൊന്ന് നോക്കിക്കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അമ്മയുടെ ഒപ്പം ബെഡിൽ അപ്പുറവും ഇപ്പുറവുമായിരുന്നു. ഡോക്ടർ, അമ്മ പതിയെ തരുണിനെ വിളിച്ചു. ആ ശബ്ദം കേട്ട് കണ്ണൻ അത്ഭുതപ്പെട്ട് വേണിയുടെ അതേ ശബ്ദം. അമ്മ, അമ്മയ്ക്ക് മനസ്സിലായോ ഇതാരാണെന്ന്? തരുൺ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണനെ നോക്കി ചോദിച്ചു. അമ്മ കണ്ണൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് മനസ്സിലായില്ലെന്ന അർത്ഥത്തെ തലയാട്ടിക്കൊണ്ട് തരുണിനെ നോക്കി. അമ്മയുടെ വേണിമോളുടെ ചെക്കനായത്. അവൻ പറയുന്നത് കേട്ട് അമ്മ അത്ഭുതത്തോടെ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ കണ്ണൻ്റെ കവിളിലൊന്ന് തഴുകി. ആദ്യമായി ആ അമ്മയുടെ സ്പർശനം അറിഞ്ഞെന്നോണം അവൻ കണ്ണുകളൊന്നടച്ചു. അമ്മയുടെ മനസ്സിൽ വേണിയുടെ കുഞ്ഞുമുഖം തെളിഞ്ഞു. എൻ്റെ കുട്ടിക്ക് വിവാഹമൊക്കെ ആയോ മോനെ? അത്ര വലുതായോ എൻ്റെ കുട്ടി? എൻ്റെ മനസ്സിൽ അവളിപ്പോഴും കുഞ്ഞിപ്പെണ്ണ. സന്തോഷവും സങ്കടവും നിറഞ്ഞ് സ്വരത്തിൽ അമ്മ പറഞ്ഞു. കണ്ണൻ അവരെ ചേർത്ത് പിടിച്ചു. തരുണും കണ്ണനും കൂടി അവരോടെല്ലാം പറഞ്ഞു. രഞ്ജുവും അച്ഛനും വേണിയെ എങ്ങനെ ഉപ എല്ലാം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും വേണി എങ്ങനെയാണ് കണ്ണനെ കണ്ടുമുട്ടിയതും അങ്ങനെ അങ്ങനെയെല്ലാം ആ അമ്മ കണ്ണീരോടെ എല്ലാം കേട്ടിരുന്നു. നല്ല മനസ്സാണ് കുഞ്ഞിൻ്റെ. എൻ്റെ മോള് സന്തോഷവതിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഈ അമ്മയ്ക്ക് സന്തോഷമായി മക്കളെ. അവർ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഈ സ്ത്രീക്കൊരാഗ്രഹമുണ്ട്, ചിലപ്പോൾ അവസാനത്തേതാവാം. നിക്ക് നിക്കെൻ്റെ കുട്ടിയൊന്ന് കാണണം, ഒരു വട്ടമെങ്കിലും നടത്തി തരാനാകുമോ നിങ്ങൾക്ക്? അവർ കണ്ണീരോടെ തൊഴുതുകൊണ്ട് ചോദിച്ചതും കണ്ണൻ അവരുടെ രണ്ട് കൈകളുമായി പിടിച്ചു. അവൻ്റെ കണ്ണിൽ നിന്നും ഓരോ നീർത്തുള്ളി അമ്മയുടെ കയ്യിലേക്ക് മിറ്റി വീണു. ഒരു വട്ടമല്ല, ഇനിയെന്നും അമ്മ അമ്മയുടെ മകൾക്കൊപ്പമായിരിക്കും. ഇത് ഞങ്ങളുടെ വാക്കാ, തരുൺ പറഞ്ഞു. അത് കേട്ട് അവരുടെ മുഖം വിടർന്നു. കണ്ണനും തരുണും ചേർന്ന് അമ്മയെ അവിടെ നിന്നും എഴുന്നേൽപ്പിച്ചു. അപ്പോഴാണ് വാതിൽക്കലൊക്കെയും കണ്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന ആദിയെയും രാഹുലിനെയും അവർ കാണുന്നത്. അമ്മ അവരെ മനസ്സിലാകാത്ത രീതിയിൽ നോക്കുന്നത് കണ്ട് കണ്ണൻ അവരെ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി. അമ്മയെയും കൊണ്ട് അവർ നേരെ അവിടെ നിന്നും പോയത് ആദിയുടെ വീട്ടിലേക്കാണ്. ആദിയുടെ അമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ജാനകി അമ്മയുടെ കാര്യങ്ങളെല്ലാം അവർക്കറിയാമായിരുന്നു. അമ്മയെ അവിടെയാക്കി അവർ ഒന്ന് പുറത്തേക്ക് പോയി. തരുണിൻ്റെ ഗോഡൗണിലെ അവിടെ പ്രദീപിനെ കൊണ്ടുപോയി ഒരു ചെയറിൽ കെട്ടിയിട്ടു. തരുണിന് വിശ്വാസമുള്ള രണ്ടു പേര് കാവലും നിർത്തിക്കൊണ്ട് അവർ ഗോഡൗണിൻ്റെ പുറത്തേക്ക് നടന്നു. കണ്ണ, ഇനി എന്താ നിന്റെ പ്ലാന്? അവൾ ചോദിച്ചു. കണ്ണനൊന്ന് ആലോചിച്ചു. ഇന്നിവനിവിടെ കിടക്കട്ടെ, ഇന്ന് എൻ്റെ പെണ്ണിൻ്റെ ദിവസമല്ലേ, അപ്പം നമ്മൾ അവൾക്കൊപ്പം വേണം. പ്രോഗ്രാമിൻ്റെ ടൈം ആകുമ്പോഴേക്കും അമ്മയെയും കൊണ്ട് നമ്മൾ പോകണം. അവൻ പറഞ്ഞതും എല്ലാവരും തലയാട്ടി.
അവർ തിരിച്ച് ആദിയുടെ വീട്ടിലെത്തുമ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ആദിയുടെ അമ്മയോടൊപ്പം ഭക്ഷണം വാരിക്കഴിക്കുന്ന ജാനകി അമ്മയെ കണ്ടുകൊണ്ടാണ് അവർ അകത്തേക്ക് കയറിയത്. ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അവർക്ക് ആശ്വാസമായി. ഇതേ സമയം ഉച്ചഭക്ഷണം കഴിഞ്ഞ് പ്രോഗ്രാമിന് പോകാൻ റെഡിയായി ഉറങ്ങുവായിരുന്നു വേണി. ഇടയ്ക്ക് പുറത്തേക്ക് കണ്ണുകൾ പായുന്നുണ്ട്. എന്നാലും കണ്ണേട്ടനൊക്കെ എവിടെ പോയതാവും അച്ചു? അവൾ സങ്കടത്തോടെ ചോദിച്ചു. ചേച്ചി സങ്കടപ്പെടാതെ, അവരിങ്ങ് വരുമെന്ന് അവൾ ആശ്വസിപ്പിച്ചു. വൈകുന്നേരത്തോട് അടുത്തപ്പോഴേക്കും അവനെ കാണാഞ്ഞതുകൊണ്ട് അവൾ കണ്ണനെ വിളിച്ചു. ഹലോ പെണ്ണേ. ഇതെവിടെയാ കണ്ണേട്ടാ? നല്ല പണിയാട്ടോ കാണിക്കുന്നേ, പ്രോഗ്രാമിന് പോകണ്ടേ? അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. ഞാൻ മറക്കുവോ പെണ്ണേ അത്? ഇവിടെ കുറച്ച് തിരക്കിലായി പോയി, അതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും കൂടി പ്രോഗ്രാം ഹാളിലേക്ക് ചെല്ല്, ഞങ്ങൾ അവിടേക്ക് എത്തിയേക്കാം. ഉം, ശരി. അവൾ ഫോൺ വെച്ചു. എന്തുകൊണ്ടോ അവൾക്കുള്ളിൽ നല്ല സങ്കടമായി എങ്കിലും അവളത് മറച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞ കാര്യം എല്ലാവരോടും പറഞ്ഞു. എന്നാൽ അങ്ങനെയാകട്ടെ എന്നും പറഞ്ഞ് അവരെല്ലാവരും ഹാളിലേക്ക് പോകാനായി ഇറങ്ങി. അല്ലിയോടൊപ്പം അമ്മായിയും ഉണ്ടായിരുന്നു. അവരുടെ വായിൽ നിന്ന് കൊത്തുവാക്കുകൾ എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല എന്നുള്ളത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അമ്മയും അച്ഛനും മുത്തശ്ശിയും അല്ലിയും അമ്മയും രശ്മിയും അച്ഛവും ഒപ്പം വേണിയുടെ കൂടെ അവിടെ നിന്ന് തിരിച്ചു. ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ചെയ്യാനായിരിക്കുവാണ് വേണി. അവളുടെ ശരീരം മാത്രം സത്യം പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സ് കണ്ണനൊപ്പമായിരുന്നു. അവൻ വരാൻ ലേറ്റാകുന്നത് എന്തായിരിക്കുമെന്നാണ് അവളുടെ ചിന്ത മുഴുവൻ. കണ്ണൻ്റെ പാട്ടിൽ ആദ്യമായാണ് ചുവട് വയ്ക്കാൻ പോകുന്നത്. അത് കാണാൻ അവൻ ഉണ്ടാകില്ലേ എന്നോർത്തപ്പോൾ അവളുടെ നെഞ്ചു വിങ്ങി. അവൾ അടുത്തായി വെച്ചിരിക്കുന്ന ചിലങ്കയിലേക്ക് കണ്ണുകൾ പായിച്ചു. അത് കണ്ണൻ അണിയിക്കണമെന്നല്ലായിരുന്നു തൻ്റെ ആഗ്രഹം. പക്ഷേ അവനെവിടെ? അവളുടെ ആലോചനയൊക്കെ അവസാനിപ്പിക്കാൻ ഒരു നിമിഷം മതിയായിരുന്നു അവൾക്ക്. മുന്നിലുള്ള കണ്ണാടിയിൽ കണ്ണൻ്റെ മുഖം തെളിഞ്ഞതും അവൾ വിടർന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി. കണ്ണൻ്റെയും നോട്ടും അവളുടെ മുഖത്തായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. കണ്ണേട്ടാ, ഇപ്പോഴെങ്കിലും വന്നല്ലോ. അവൾ പരിഭവക്കെട്ടഴിക്കാനായി തുടങ്ങിയതും അവൻ വിരലുകൾ അവളുടെ ചുണ്ടിൽ ചേർത്തു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ മുന്നിൽ നിന്നും അല്പം മാറി നിന്നു. അവൻ്റെ കുറച്ച് പിന്നിലായി രാഹുലും ആദിയും തരുണും വന്നു നിന്നു. അവരുടെ ഒപ്പം നിൽക്കുന്ന സ്ത്രീയിലേക്ക് അവളുടെ നോട്ടമെത്തി. വേണിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഹൃദയം ശക്തമായി മിടിക്കാൻ തുടങ്ങി. കയ്യും കാലും വിറയ്ക്കുന്നത് പോലെ തൊണ്ട വറ്റി വരളുന്നു. പരിചയമില്ലാത്തൊരു തരം നൊമ്പരം മനസ്സിൽ നിറയുന്നു. താൻ സ്വപ്നത്തിലാണോ എന്ന് പോലും സംശയിച്ചു പോയി അവൾ. കണ്ണനും മറ്റുള്ളവരും കാണുകയായിരുന്നു അവളുടെ മാറ്റം. ഇടറുന്ന ശബ്ദത്തിൽ അവൾ വിളിച്ചു, അമ്മേ.